മോളെ, മോളെ മീരെ, മോള് കരയായിരുന്നോ?
ഇല്ലച്ചാ,
ഒന്ന് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയേ. മോളുടെ മുഖത്ത് എന്തെങ്കിലും മാറ്റം വന്നാ ആദ്യം അച്ഛനറിയാം. എന്താ എൻ്റെ മോളുടെ വിഷമം?
ഞാൻ ഇന്നലെ അമ്മയെ സ്വപ്നം കണ്ടു.
ആണോ? എന്താ കണ്ടത്?
ഞാനും അമ്മയും ഒന്നിച്ചുള്ള കുഞ്ഞിലെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടു.
അതിനാണോ മോള് കരഞ്ഞത്? അതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
അറിയില്ല അച്ഛാ, അമ്മയെ കണ്ടത് മുതൽ മനസ്സിൽ എന്തോ വലിയ ഭാരം പോലെ.
എന്തിന്? അമ്മ എപ്പോഴും എൻ്റെ മോളുടെ ഒപ്പം തന്നെയുണ്ട്. മോള് വിഷമിച്ചാ അതമ്മയ്ക്ക് സഹിക്കാനാവില്ല.
അറിയാം, ഈശ്വരൻ എന്തിനാ എനിക്ക് ഇത്രയും വലിയൊരു സങ്കടം തന്നേന്ന് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്.
എന്ത് സങ്കടം?
എൻ്റെ അമ്മയുടെ സ്നേഹം കൊതി തീരെ അനുഭവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ലല്ലോ അച്ഛാ.
മോളെ, എല്ലാ ഐശ്വര്യങ്ങളും ഭാഗ്യവും ഒന്നിച്ച് ഭഗവാൻ ആർക്കും കൊടുക്കില്ല. അങ്ങനെ കിട്ടിയാ പിന്നെ നമ്മൾ മനുഷ്യരും ഈശ്വരന്മാരും തമ്മിൽ എന്താ വ്യത്യാസം?
എന്നാലും ഒരു മകളായ എൻ്റെ വളർച്ചകളൊന്നും നേരിട്ട് കാണാൻ എൻ്റെ അമ്മയ്ക്കായില്ലല്ലോ.
മോളുടെ എല്ലാ പ്രവൃത്തികളും കണ്ടറിഞ്ഞ് മായ നമുക്കൊപ്പം തന്നെയുണ്ട്.
അവൾക്കൊപ്പം ജീവിക്കാൻ നമുക്കാ ഭാഗ്യമില്ലാതെ പോയത്. മായയെ ഭാര്യയായി കിട്ടിയപ്പോ ഞാൻ ശരിക്കും അഹങ്കരിച്ചിരുന്നു. ഏതൊരു പുരുഷനും സ്വപ്നം കാണുന്ന എല്ലാ ഗുണഗണങ്ങളുമുള്ള ഒരാളായിരുന്നു അവള്. പക്ഷേ ആ ഭാഗ്യം അധികം നീണ്ടു നിന്നില്ല.
ഞാൻ കാരണമല്ലേ അച്ഛാ എൻ്റെ അമ്മ മരിച്ചത്?
ഛേ, അങ്ങനൊന്നും പറയാതെ മോളെ. മോളുടെ മനസ്സ് വിഷമിച്ച മായ എന്നോടാകും പിണങ്ങ. മോളെ വിഷമിപ്പിക്കാതെ പൊന്നുപോലെ നോക്കിക്കൊള്ളാന്ന് ഞാൻ അവൾക്ക് വാക്കു കൊടുത്തതാ. ഈ നിമിഷം വരെ ഞാനത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലേ?
അച്ഛൻ എനിക്ക് വേണ്ടിയാ ജീവിച്ചെന്ന് എനിക്കറിയാം.
എന്നിട്ടാണോ മോള് കരയുന്നത്? മോളുടെ കണ്ണ് നിറഞ്ഞാൽ ഈ അച്ഛൻ്റെ നെഞ്ച് പിടയ്ക്കും. അത് മോള് മറക്കരുത്.
സോറി അച്ഛാ, അച്ഛനെ വിഷമിപ്പിക്കാനല്ല, അമ്മയെക്കുറിച്ച് ഓർത്തപ്പോ അറിയാതെ ഞാൻ.
സാരമില്ല, അച്ഛന് മോളെ മനസ്സിലാവും. എൻ്റെ മായപ്പോലെ തന്നെയാ മോള്. സ്വയം വിഷമിച്ചാലും ചുറ്റും നിൽക്കുന്നവർ സങ്കടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കും. മോള് വിഷമിക്കാതിരിക്കെ.